വലിയ നോയമ്പിൻ്റെ ഇരുപത്തിമൂന്നാം ദിവസം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപത്തിനാലാം വാക്യം. ഈശോ ശിഷ്യന്മാരോട് അരുൾ ചെയ്തു, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ്റെ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. ഈശോയെ അനുഗമിക്കാൻ കുരിശെടുക്കണമെന്ന് വചനം പറയുന്നു. ഈശോയുടെ ശിഷ്യനായിരിക്കുക എന്നത് അത്ര ലളിതമായ പ്രക്രിയയല്ല. അത് നിരന്തരമായ ത്യാഗം ആവശ്യപ്പെടുന്നു. നമ്മുടെ ഇഷ്ടങ്ങളെയും താല്പര്യങ്ങളെയും ഈശോയുടെ ഇഷ്ടങ്ങളും താല്പര്യങ്ങളും ആക്കുന്ന ത്യാഗമുണ്ട്, വേദനയുണ്ട്. അത് ഏറ്റെടുക്കുമ്പോഴുള്ള ഉപരി നന്മ തിരിച്ചറിയുന്നത് ത്യാഗത്തിന് സ്നേഹത്തിൻ്റെ പരിമളമുണ്ടാകുമ്പോഴാണ്. ഈ സ്നേഹപരിമളം വർദ്ധിക്കുമ്പോൾ ഈശോയെ അനു അനുഗമിക്കുന്നത് ഒരു ലഹരിയായി മാറും. ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും ഈശോയ്ക്ക് ഇഷ്ടപ്പെടുന്നതാണോ എന്ന് ഒന്ന് ചിന്തിക്കാം. ദൈവിക ചിന്തയില്ലാതെ തിരഞ്ഞെടുത്ത പ്രവൃത്തികളിൽ അഞ്ചെണ്ണം ഏറ്റുപറഞ്ഞ് ഈശോയോട് മാപ്പപേക്ഷിക്കാം. ത്യാഗപൂർവം ഇന്ന് കുടുംബ പ്രാർത്ഥനയിൽ മുഴുവൻ സജീവമായി പങ്കുകൊള്ളാം. ഈശോയെ ഓരോ നിമിഷവും അങ്ങേ അനുഗമിച്ച് ശിഷ്യത്വം ആസ്വദിക്കാൻ എന്നെ പരിശീലിപ്പിക്കണം എന്ന് ആവർത്തിച്ചു ചൊല്ലാം.